ആകാശവാണി വാർത്താ വീക്ഷണം. ജാഗ്രതയുടെ ഇടവപ്പാതിക്കാലം വീണ്ടും. തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. കാലവർഷത്തിനു മുന്നോടിയായി എത്തിയ വേനൽ മഴയിൽ ദുരിതം പേറി നിൽക്കുമ്പോഴാണ് കേരളത്തിൽ ഇടവപ്പാതിയുടെ വരവ്. ഒരു മാസത്തോളം നീണ്ട അതിവർഷമുണ്ടാക്കിയ നഷ്ടങ്ങളിൽ നിന്ന് കരകയറും മുമ്പ് വ്യാഴാഴ്ചയാണ് സംസ്ഥാനത്ത് കാലവർഷമെത്തിയതായി കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചത്. അതേസമയം വടക്ക് കിഴക്കേ ഇന്ത്യയിൽ റേമൽ ചുഴലിക്കാറ്റ് വരുത്തിയ ദുരിതങ്ങളുടെ പിടിയിലാണ് ജനത. വടക്കേ ഇന്ത്യയിലാകട്ടെ അതികഠിനമായ ചൂടിനാൽ ജനം വലയുകയാണ്. ഇന്ത്യ പോലെ അതിവിശാലമായ രാജ്യത്ത് കാലാവസ്ഥാ വ്യത്യാസങ്ങൾ പലപ്പോഴും വലിയ തോതിലുള്ള അത്യാഹിതങ്ങൾക്കിടയാക്കുന്നുണ്ട്. ദുരന്തത്തിനിരയാകുന്നവർക്ക് ഭരണകൂടങ്ങൾ യഥാസമയം സഹായമെത്തിക്കുന്നുണ്ടെങ്കിലും ശാശ്വതമായ പരിഹാരം കാണാനാകുന്നില്ലെന്നതാണ് വാസ്തവം. കേരളത്തിൽ ഇന്നെത്തുമെന്ന് പ്രവചിച്ചിരുന്ന കാലവർഷം ഒരു ദിവസം മുമ്പേ എത്തുകയായിരുന്നു. ഇന്ന് ഉച്ചവരെ മഴ മാറി നിന്നത് ആശ്വാസമായി. കഴിഞ്ഞ വർഷം എട്ട് ദിവസം വൈകിയാണ് കാലവർഷം കേരളത്തിലെത്തിയതെങ്കിൽ ഇക്കുറി പ്രവചിച്ച സമയത്ത് തന്നെ മഴ എത്തിയെന്നത് ആശ്വാസവും ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. ഇത്തവണ കാലവർഷക്കാലത്ത് മഴയുടെ ശക്തി കൂടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. വേനലിൽ വെന്തുരുകി നിൽക്കുമ്പോഴാണ് മെയ് രണ്ടാം വാരം കേരളത്തിന് കുളിരായി മഴയെത്തുന്നത്. എന്നാൽ മഴ ശക്തമായതോടെ സംസ്ഥാനം ദുരിതക്കയത്തിലാകുകയായിരുന്നു. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഇതുവരെ ഇരുപത്തിയാറ് പേരാണ് മരിച്ചത്. വെള്ളക്കെട്ടിൽ വീണും ഒഴുക്കിൽപ്പെട്ടും ഷോക്കേറ്റുമാണ് പലരും മരിച്ചത്. സംസ്ഥാനത്ത് ഇതുവരെ നാൽപ്പത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. എഴുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങളിൽ നിന്നായി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരെ മാറ്റി പാർപ്പിച്ചെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നത്. കൊല്ലം ജില്ലയിലാണ് കൂടുതൽ ക്യാമ്പുകൾ. ഇവിടെ ആകെ പതിമൂന്ന് ക്യാമ്പുകൾ തുറന്നു. കോട്ടയത്ത് പതിനൊന്നും തിരുവനന്തപുരത്തും ആലപ്പുഴയിലും എട്ട് വീതം ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. തെക്കൻ കേരളത്തിലാണ് മഴ ആദ്യ ദിവസങ്ങളിൽ നാശമുണ്ടാക്കിയതെങ്കിലും പിന്നീട് മധ്യ കേരളത്തിലും മലബാറിലും മഴക്കെടുതികളുണ്ടായി. കോഴിക്കോട് ജില്ലയുടെ ഗ്രാമീണ മേഖലകളിൽ കൃഷിയിടങ്ങളിൽ വെള്ളം കയറിയതോടെ പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷികൾ നശിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ തൃശൂർ നഗരത്തിലെ പ്രധാന റോഡുകളിലെല്ലാം വെള്ളം കയറിയിരുന്നു. കാനകളും വലിയ തോടുകളും വൃത്തിയാക്കാത്തതാണ് നഗരത്തെ മുക്കിയത്. കടകളിലും പ്രധാന മാർക്കറ്റുകളിലും വെള്ളം കയറി. ഇരുചക്ര വാഹനങ്ങൾ ഒലിച്ചുപോയി. നഗരഹൃദയമായ സ്വരാജ് റൗണ്ട് വെള്ളത്തിലാണ്. ശക്തൻ ബസ് സ്റ്റാൻഡിലും വടക്കേ ബസ് സ്റ്റാൻഡിലും വെള്ളം കയറിയതോടെ നൂറുകണക്കിന് പേർ കുടുങ്ങിയിരുന്നു. കൊച്ചി നഗരവും മഴയിൽ മുങ്ങി. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച മഴയെ തുടർന്ന് വീടുകളിലും കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. സൗത്ത് കളമശ്ശേരിയിലാണ് അതിശക്തമായ മഴ അനുഭവപ്പെട്ടത്. മേഘവിസ്ഫോടനത്തെ തുടർന്നാണ് കനത്ത മഴയെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയത്. Kakkanad, H M T, Vyttila, Edappally, Thammanam, Kathrikadavu, Palarivattom, CUSAT, Changampuzha park, Thrikkakara തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു.
ഇപ്പോഴും ഈ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിന്റെ പിടിയിലാണ്. ഇൻഫോ പാർക്കിൽ ഓഫീസിനകത്തുവരെ വെള്ളം കയറി. ആലപ്പുഴ വലിയഴീക്കലിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ ഏഴ് മത്സ്യബന്ധന വള്ളങ്ങൾ കടലിലേക്ക് ഒഴുകിപ്പോയി. ഇതിൽ അഞ്ച് വള്ളങ്ങൾ പുലിമുട്ടിൽ തട്ടിത്തകർന്നു. മറ്റുള്ളവയ്ക്കും കേടുപാടുണ്ട്. അൻപത് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കാറ്റിലും മഴയിലും ആറ് വീടുകൾക്ക് ഭാഗിക നാശമുണ്ടായി. ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയിൽ തിരുവനന്തപുരം നഗരവും വെള്ളത്തിലായി. ചാല മാർക്കറ്റ് ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. തിരുവനന്തപുരത്ത് മഴയെ തുടർന്ന് തീരദേശ മേഖലകളിൽ വ്യാപക കടൽക്ഷോഭവുമുണ്ടായി. മുതലപ്പൊഴിയിൽ കഴിഞ്ഞ ദിവസം വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. മുതലപ്പൊഴിയിൽ ഈ വർഷം ഇന്ന് വരെ പതിനൊന്ന് അപകടങ്ങളാണ് ഉണ്ടായത്. അതിൽ രണ്ടുപേർ മരിച്ചു. മഴയിലും കാറ്റിലും കോടികളുടെ കൃഷിനാശമാണുണ്ടായത്. വീടുകളും മറ്റ് സ്വത്തുവകകളും തകർന്നതിന്റെ കണക്കുകളും റവന്യൂ വകുപ്പ് തിട്ടപ്പെടുത്തി വരികയാണ്. കെ എസ് ഇ ബിക്കും കനത്ത നാശനഷ്ടമാണുണ്ടായത്. പ്രാഥമിക കണക്കുകൾ പ്രകാരം നാൽപ്പത്തിയെട്ട് കോടിയിലേറെ രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇക്കുറി കേരളത്തിൽ പെയ്തത് നാൽപ്പത് ശതമാനം അധിക മഴയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. മാർച്ച് ഒന്ന് മുതൽ മൂന്ന് മാസത്തേക്ക് വരെയുള്ള കണക്കാണിത്. ഇത്തവണ ശരാശരി നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ഏഴ് സെന്റിമീറ്റർ കേരളത്തിൽ പെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. ആലപ്പുഴ, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിൽ വൻതോതിൽ അധിക വേനൽ മഴ ലഭിച്ചു. ആലപ്പുഴയിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം, കോട്ടയത്ത് എൺപത്തിയെട്ട് ശതമാനം, തിരുവനന്തപുരത്ത് എൺപത്തിരണ്ട് ശതമാനം, എറണാകുളത്ത് എഴുപത്തിനാല് ശതമാനം എന്നിങ്ങനെയാണ് വൻതോതിൽ അധിക മഴ പെയ്തത്. കണ്ണൂർ അൻപത്തിയാറ് ശതമാനം, തൃശൂർ അൻപത് ശതമാനം, പത്തനംതിട്ട നാൽപ്പത്തിനാല് ശതമാനം, പാലക്കാട് നാൽപ്പത്തിയൊന്ന് ശതമാനം, മലപ്പുറം മുപ്പത്തിനാല് ശതമാനം, കാസർഗോഡ് ഇരുപത്തിയൊൻപത് ശതമാനം, കൊല്ലം ഇരുപത്തിനാല് ശതമാനം എന്നിങ്ങനെയും അധിക മഴ ലഭിച്ചിട്ടുണ്ട്. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ സാധാരണ പോലെ മഴ പെയ്തപ്പോൾ ഇടുക്കിയിൽ പതിനെട്ട് ശതമാനം മഴ കുറവാണ്. സംസ്ഥാനത്ത് മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ പൂർത്തിയാകും മുമ്പാണ് വേനൽ മഴയെത്തിയത്. ചുരുങ്ങിയ സമയത്ത് പെയ്ത മഴയിൽ പോലും തിരുവനന്തപുരവും കൊച്ചിയും അടക്കമുള്ള നഗരങ്ങൾ മുങ്ങുന്ന സ്ഥിതിയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ കാലവർഷം എത്രത്തോളം ദുരിതമുണ്ടാക്കുമെന്ന ആശങ്കയുമുണ്ട്. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് പണിയെയും മഴ ബാധിച്ചിട്ടുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനരികെ രൂപപ്പെട്ട ചക്രവാത ചുഴിയും പടിഞ്ഞാറൻ കാറ്റിന്റെ സാന്നിധ്യവും കാരണം സംസ്ഥാനത്ത് അടുത്ത ആറ് ദിവസം വ്യാപകമായി ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ജൂൺ മൂന്ന് വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരവും കൊല്ലവും ഒഴികെയുള്ള ജില്ലകളിൽ മഞ്ഞ ജാഗ്രതാ മുന്നറിയിപ്പാണ്. കേരളത്തിലും അധിക മഴ പെയ്യുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം director general doctor Mrutyunjay Mohapatra വ്യക്തമാക്കിയിരുന്നു. ഇക്കുറി രാജ്യത്ത് പലയിടത്തും കാലവർഷം പതിവിലും കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. നൂറ്റിയാറ് ശതമാനം വരെ മഴ ലഭിക്കാനാണ് സാധ്യത. കശ്മീർ, വടക്ക് കിഴക്കൻ മേഖലയിലെ ചില സംസ്ഥാനങ്ങൾ തുടങ്ങി ചിലയിടങ്ങൾ ഒഴിച്ചാൽ രാജ്യമെങ്ങും മെച്ചപ്പെട്ട മഴ ലഭിക്കാനാണ് ഇക്കുറി സാധ്യത.
ഉത്തരേന്ത്യയിൽ അൻപത് ഡിഗ്രി വരെ എത്തിയ ഉഷ്ണതരംഗത്തിന് ഇന്നത്തോടെ ശമനമാകും. അറബിക്കടലിൽ നിന്നുള്ള ഈർപ്പവുമായി പശ്ചിമവാതങ്ങൾ എത്തുന്നതാണ് കാരണം. എൽ നിനോയുടെ പ്രഭാവം കുറഞ്ഞ് മധ്യമസ്ഥിതിയിലേക്ക് സമുദ്ര താപനില മാറുകയാണെന്നും ഓഗസ്റ്റോടെ ഇത് മഴയ്ക്ക് അനുകൂലമായ ലാനിന സാഹചര്യം സൃഷ്ടിക്കുമെന്നും മഹാപാത്ര പറഞ്ഞു. ഇന്ത്യയിലെ മഴയെ ത്വരിതപ്പെടുത്തുന്ന ഇന്ത്യൻ ഓഷൻ ഡൈപോൾ എന്ന മഴപ്പാത്തിയും അനുകൂലമാകാനാണ് സാധ്യത. താപതരംഗം, കനത്ത മഴ, ചുഴലിക്കാറ്റ് എന്നീ മൂന്ന് തരം കാലാവസ്ഥാ സാഹചര്യങ്ങളിലൂടെ രാജ്യം കടന്നുപോയ അപൂർവ മാസമായിരുന്നു മെയ് എന്നാണ് I M ഡിയുടെ വിലയിരുത്തൽ. ഈ മാസം രാജസ്ഥാനിൽ പതിനൊന്ന് ദിവസവും തമിഴ്നാട്ടിൽ ഏഴ് ദിവസവും ഉഷ്ണതരംഗം അനുഭവപ്പെട്ടു. ഡൽഹി, പഞ്ചാബ്, ഹരിയാന തുടങ്ങി ഉത്തരേന്ത്യ മുഴുവൻ ഈ വർഷവും താപതരംഗത്തിന്റെ പിടിയിലായി. വേനൽ മഴയുടെ കാരുണ്യം ഏറ്റവും കൂടുതൽ ലഭിച്ചത് കേരളത്തിനായിരുന്നു. കുറച്ച് തമിഴ്നാടിനും കിട്ടി. ദക്ഷിണ കർണാടകത്തിലും മഴ സാന്നിധ്യമറിയിച്ചു. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ അതിതീവ്ര ഉഷ്ണതരംഗം അനുഭവപ്പെട്ടു എന്ന് മാത്രമല്ല, രാത്രികാലത്തും ഉയർന്ന താപനില അനുഭവപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം റേമൽ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചാണ് വടക്ക് കിഴക്കേ ഇന്ത്യയിൽ ആഞ്ഞടിച്ചത്. കൊൽക്കത്തയിൽ ഉൾപ്പെടെ മഴ ലഭിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരങ്ങളിൽ വീശിയടിച്ച റേമൽ ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടമാണുണ്ടായത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലായിരുന്നു ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് ബംഗാൾ, മേഘാലയ, അസം, ത്രിപുര, മിസോറം, നാഗാലാൻഡ്, ഒഡിഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് മിസോറമിലാണ്. അസം, മേഘാലയ, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളെയും സാരമായി ബാധിച്ചു. മിസോറമിൽ ഐസ്വാളിലെ മെൽതാം, ഹ്ലിമൻ, ഫാൽക്കൌൺ, സേലം വെങ് മേഖലകളിൽ ഇരുപത്തിയേഴ് പേർ മരിച്ചതായി സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. റേമൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് നൂറ്റി അൻപതോളം വീടുകൾ തകർന്നു. ചുഴലിക്കാറ്റിനെ തുടർന്ന് അസമിൽ നാലുപേർ മരിക്കുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ സ്ഥിരീകരിച്ചു. ബംഗ്ലാദേശിലും വൻ നാശമാണ് റേമൽ വിതച്ചത്. മുപ്പതിനായിരത്തിലധികം വീടുകൾ തകർന്നു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കൊൽക്കത്തയിൽ നിന്നുള്ള അൻപത് വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. അസമിലെ എട്ട് ജില്ലകളിൽ നിന്നുള്ള നാൽപ്പത്തിയൊന്നായിരത്തിലധികം ആളുകളെ വെള്ളപ്പൊക്കം ബാധിച്ചു. കരിംഗഞ്ച് ജില്ലയിൽ വെള്ളപ്പൊക്കത്തിൽ അറുപത്തിയാറ് ഗ്രാമങ്ങൾ മുങ്ങുകയും അഞ്ച് ഗ്രാമങ്ങളിൽ കനത്ത നാശമുണ്ടാകുകയും ചെയ്തു. മഴയെ തുടർന്ന് ബ്രഹ്മപുത്ര നദിയുടെയും ബരാക് നദിയുടെയും അതിന്റെ പോഷക നദികളുടെയും ജലനിരപ്പ് ഉയരുകയാണ്. പ്രളയബാധിത ജില്ലകളിൽ നൂറ്റി അൻപത്തിയഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളും എഴുന്നൂറ്റി പതിനഞ്ച് ദുരിതാശ്വാസ സഹായ വിതരണ കേന്ദ്രങ്ങളും ഭരണകൂടം സജ്ജീകരിച്ചിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന, ഫയർ ആൻഡ് എമർജൻസി സർവീസസ്, പ്രാദേശിക ഭരണകൂടം എന്നിവയുടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കേരളത്തിലും മഴക്കെടുതി നേരിടാൻ കൺട്രോൾ റൂം തുറന്നതടക്കമുള്ള കരുതൽ നടപടികളുമായി സംസ്ഥാന സർക്കാരും മുന്നോട്ടു പോകുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുളവാകുന്ന പുതിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾക്കും മറുഭാഗത്ത് ജനങ്ങളുടെ ജീവിത രീതിയിൽ വരുന്ന മാറ്റങ്ങൾക്കുമനുസരിച്ച് നയങ്ങളും നടപടികളും പരിഷ്കരിക്കാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ട്. അതേസമയം മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കുന്നതിനെ ചൊല്ലി ആവലാതിപ്പെടാതെ ഇത്തരം സമയങ്ങളിൽ സ്വയം പാലിക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കിയാൽ അത്യാഹിതങ്ങളുടെ വ്യാപ്തി കുറയ്ക്കാനാകും. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ജാഗ്രതയുടെ ഇടവപ്പാതിക്കാലം വീണ്ടും. തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ.